എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനീഷ് വാര്യർ, Vedic astrologer and vastu consultant. കർക്കിടക്കൂറ് പുണർതം അവസാന പാദം പൂയവും ആയില്യവും ചേർന്നാണ് കർക്കിടക്കൂറ്. കർക്കിടക രാശിക്കാർക്ക് ഈ വർഷം അത്ര ശുഭകരമല്ല. പലതരത്തിലുള്ള ക്ലേശങ്ങളും പ്രശ്നങ്ങളും തരണം ചെയ്യേണ്ടതുണ്ട്. അവർ ഇടപെടുന്ന ഓരോ മേഖലകളിലും വളരെയധികം ശ്രദ്ധയോടെ വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ചും കൺസ്ട്രക്ഷൻ മേഖലയുമായി ബന്ധപ്പെട്ട ആൾക്കാർ, അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കും കുറച്ച് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കും അതേപോലെ തന്നെ കോൺട്രാക്ടർമാർക്കും വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാലമായിട്ടാണ് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പറയുന്നത്. അതേപോലെ തന്നെ വാഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരിക, നിയമപരമായ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഈ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധയോടെ വേണം ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിനെ കൈ നോക്കി കാണാനായി. പുണർത നക്ഷത്രം, പുണർതത്തിന്റെ അവസാന പാദമാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രിതമായിട്ടാണ് പറയുന്നത്. തുടക്കത്തിൽ കുറച്ച് ദുഷ് കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നീട് അത് അവർക്ക് തരണം ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു വർഷപാ വർഷപാതി കഴിയുന്നതോടെ പലതരത്തിലുള്ള നേട്ടങ്ങൾ അവർക്ക് കാണാൻ പറ്റും. അവർ ഏർപ്പെടുന്ന പല മേഖലകളിലും ഉന്നതമായ ഒരു വിജയവും അതേപോലെ തന്നെ ഒരു സാമ്പത്തിക ലാഭവും ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ അശ്രദ്ധ മൂലം ഈ സമ്പത്ത് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയും കൂടെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പുണർത നക്ഷത്രത്തിലുള്ള ആൾക്കാർ വളരെയധികം ശ്രദ്ധയോടെ വേണം ഈ വർഷത്തെ നോക്കിക്കാണാനായിട്ട്. പൂയം നക്ഷത്രം, പൂയം നക്ഷത്രത്തിന് ഈ വർഷം ഗുണദോഷകരമാണ്. പലതരത്തിലുള്ള ദോഷങ്ങളാണ് കൂടുതലായി പറയേണ്ടത്. അവർ വളരെയധികം ശ്രദ്ധയോടെ വേണം ഓരോ കാര്യത്തെ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് നിർമ്മാണ മേഖലയിലുള്ള ആൾക്കാർ, അവർക്ക് അവർക്ക് കമ്മിറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും യഥാസമയത്ത് തീർക്കാൻ പറ്റാതെ വരികയും അതുമൂലം മാനഹാനിയും ഒപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയും പറയുന്നുണ്ട്. ഇപ്പൊ ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും അതേപോലെ തന്നെ ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാർക്കാണെങ്കിലും അത്ര സുഖകരമല്ല ഈ വർഷം. വളരെയധികം ശ്രദ്ധയോടെ വേണം പൂയ നക്ഷത്രത്തിലുള്ള ആൾക്കാർ ഈ വർഷത്തെ നോക്കിക്കാണാനായിട്ട്. ആയില്യം നക്ഷത്രം, ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷകരമാണ്. അവർക്ക് ദോഷകരമായി പറയേണ്ടത് ആരോഗ്യസ്ഥിതിയിലാണ്. പലതരത്തിലുള്ള അസുഖങ്ങൾ മൂലമുള്ള പ്രശ്നങ്ങളാണ് പറയേണ്ടത്. രോഗപീഠയും അതേപോലെ തന്നെ ആ രോഗപീഠ മൂലമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അവർക്ക് അസുഖം കാരണം ജോലിക്ക് പോകാൻ പറ്റാതെ വരികയും വലിയ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടി വരികയും ചെയ്യുന്നതിനാൽ പലതരത്തിലുള്ള സാമ്പത്തിക ക്ലേശങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ അസുഖം മൂലം കുടുംബത്തിൻ്റെ ഒരു താളം തെറ്റുകയും കുടുംബത്തിനകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവർക്ക് അഭിമുഖീകരിക്കേണ്ടതായി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ആയില്യ നക്ഷത്രത്തിലെ ആൾക്കാർ വളരെയധികം ശ്രദ്ധയോടെ വേണം ഈ വർഷം ഓരോ കാര്യങ്ങൾ ചെയ്യാനും. നമ്മൾ ഓരോ സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനം എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. നമ്മൾ എടുത്തു ചാടി ഒരു തരത്തിലുള്ള തീരുമാനങ്ങളും എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കർക്കിടക കൂറുകാർക്ക് ഈ വർഷം വളരെയധികം ദോഷകരമായതിനാൽ യഥാശക്തി മനസ്സിന് ദുഷ സങ്കടവും അല്ലെങ്കിൽ അശാന്തിയും ഉണ്ടാകുന്ന ഒരു വർഷമായിട്ടാണ് പറയേണ്ടത്. ഈ അശാന്തി മാറാനായിട്ടും നമുക്ക് മനസ്സിന് സമാധാനം കിട്ടാനും ആയുർ ആരോഗ്യ രക്ഷയ്ക്കായിട്ടും നവഗ്രഹ ശാന്തി നടത്തുന്നത് ഉത്തമമാണ്. നവഗ്രഹ ഹോമം ആയിട്ടും അല്ലെങ്കിൽ നവഗ്രഹ പൂജ ആയിട്ടോ തന്നിലുള്ള യഥാശക്തി രീതിയിൽ അത് നടത്തുക. അതേപോലെ തന്നെ വൈഷ്ണവി ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയധികം ഉത്തമമാണ്.
തദിൻ തനക്കദിൻ കിടതക തക തരികിട തക
രുചികരമായി നറുമണമായി കൊതി തരും ആർ കെ ജി.
കിടതക തക തരി.
നീ അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.